നമസ്കാരം. നമ്മുടെ സഹോദര രാജ്യമായ പാകിസ്ഥാനോട് നിരന്തരമായി സഹതപിക്കാനുള്ള അവസരങ്ങൾ കൺമുമ്പിൽ വന്ന് വീഴുകയാണ്. ഒന്നും രണ്ടും തവണയല്ല, എത്രയോ തവണ ഇന്ത്യയുടെ സഹതാപം നേടാനുള്ള അവസരങ്ങൾ പാകിസ്ഥാൻ ഉണ്ടാക്കി. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും സഹോദരങ്ങളായി ജീവിച്ചവരാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിൽ ഒരുമിച്ച് കഴിഞ്ഞ ഒറ്റ നാടായി കഴിഞ്ഞവരാണ്. ബ്രിട്ടീഷുകാർക്കെതിരായുള്ള വലിയ പോരാട്ടം നയിച്ചിട്ട് ഏതാണ്ട് 100-200 കൊല്ലം, 190 കൊല്ലം നിരന്തരമായി പൊരുതിയിട്ട് സ്വാതന്ത്ര്യം നേടിയതാണ്. പക്ഷേ സ്വാതന്ത്ര്യം നേടുന്നതിന് തൊട്ട് മുമ്പുണ്ടായ ചില തർക്കങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായത്. ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും രണ്ട് രാജ്യങ്ങളാണ് എന്ന ദ്വിരാഷ്ട്രവാദം മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ സർവ ഇന്ത്യ മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുകയും അത് വിജയം വരിക്കുകയും ചെയ്തപ്പോഴാണ് പാകിസ്ഥാൻ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഇന്ത്യയുടെ രണ്ട് ഭാഗത്തും ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറുമുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഒരൊറ്റ രാജ്യമായി മാറുന്നത്. അതിനാണ് അന്ന് പാകിസ്ഥാൻ എന്ന് പൊതുവെ വിളിച്ചത്. കിഴക്ക് ഭാഗത്തെ കിഴക്കൻ പാകിസ്ഥാൻ എന്നും പടിഞ്ഞാറ് ഭാഗത്തെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന രീതിയിൽ ഉണ്ടായി. അങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാഷ്ട്രങ്ങളായി നിലവിൽ വന്നു. നിലവിൽ വന്ന കാലത്ത് പക്ഷേ പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമായില്ല. പാകിസ്ഥാൻ ഒരു സെക്കുലർ ജനാധിപത്യ രാജ്യമായി മുന്നോട്ട് പോകണമെന്ന ആ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവായ മുഹമ്മദ് അലി ജിന്നയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം വ്യക്തിജീവിതത്തിൽ സെക്കുലറായിരുന്നു, രാഷ്ട്രീയത്തിലും അത് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. പക്ഷേ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മതേതര ഒരു ജനാധിപത്യ രാജ്യം എന്ന തത്വമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിൻ്റെ തത്വത്തോട് എന്തുമാത്രം പാകിസ്ഥാനെ നീതി പുലർത്താൻ പറ്റി എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഈ ഒരു രാജ്യം നേടിയെടുക്കാൻ വേണ്ടി ഉന്നയിച്ച മതരാഷ്ട്രവാദം പക്ഷേ ആ രാജ്യം യാഥാർത്ഥ്യമായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭരണക്രമത്തിൽ അദ്ദേഹം കാണിച്ചില്ല. അദ്ദേഹം ജനാധിപത്യ രാജ്യമാക്കി. പക്ഷേ പിന്നീട് പോകുമ്പോൾ നിരന്തരമായ കലഹങ്ങളും കലാപങ്ങളും പട്ടാള അട്ടിമറികളും നടന്നതിനെ തുടർന്ന് ഒരു പട്ടാള വിപ്ലവത്തെ തുടർന്നാണ് പിന്നീട് പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായിട്ട് മാറിയത്. നമുക്കറിയാം, 1980 ആണത്. അപ്പോൾ അതുവരെ പാകിസ്ഥാൻ ജനാധിപത്യ രാജ്യമായി മുന്നോട്ട് പോയി. ഇതിനിടയിൽ ഇന്ത്യ എന്ന സഹോദര രാജ്യത്തിന് നിരന്തരം പാകിസ്ഥാനുമായി കലഹിക്കേണ്ട അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് വിഭജനക്കാലത്തുണ്ടായി. വിഭജനത്തെ തുടർന്ന് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മതപരമായ സാമുദായികമായ കാരണങ്ങളാൽ വലിയ അഭയാർത്ഥി പ്രവാഹങ്ങളുണ്ടായി. അതിൻ്റെ പേരിലുള്ള കൂട്ടക്കൊലകളുണ്ടായി, ചോരച്ചാലുകളുണ്ടായി. സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയിൽ പോലും മഹാത്മാഗാന്ധി നവഖാലിയിൽ ഈ പരസ്പരം കൊന്നുകൂട്ടുന്ന സഹോദരങ്ങൾക്ക് കാവലിരിക്കുകയായിരുന്നു നമ്മൾ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാതന്ത്ര്യകാലത്ത് തന്നെ, സ്വാതന്ത്ര്യ പുലരിയുടെ കാലത്ത് തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇത്തരം കൂട്ടക്കൊലകളുണ്ടായി. വിഭജനത്തെ തുടർന്നുള്ള കൂട്ടക്കൊലകൾ രണ്ട് ഭാഗത്തും ഉണ്ടായി. ഒന്ന്, പഞ്ചാബിനെ വെട്ടിമുറിച്ചുകൊണ്ട് പടിഞ്ഞാറൻ പാകിസ്ഥാൻ പോയപ്പോൾ അവിടെ അഭയാർത്ഥി പ്രവാഹങ്ങളുണ്ടായി. അതുപോലെ ബംഗാളിനെ വെട്ടിമുറിച്ചുകൊണ്ടാണ് കിഴക്കൻ പാകിസ്ഥാൻ ഉണ്ടാകുന്നത്. അവിടെയും കലാപങ്ങളുണ്ടായി. അതിർത്തിയിൽ രണ്ട് ഭാഗത്തും കലാപങ്ങളുടെ ഒരു കാലമായിരുന്നു അത്. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനുമായി കാശ്മീരിനെ ചൊല്ലിയുണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് ഒരു യുദ്ധം തന്നെ ഉണ്ടായി.
യുദ്ധമെന്ന് വിളിക്കപ്പെട്ട വലിയ ഒരു യുദ്ധം തന്നെ 1965 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അത് കഴിഞ്ഞ് രണ്ടാമതൊരിക്കൽ കൂടി അത് ആ യുദ്ധകാലത്ത് ചില ഒത്തുതീർപ്പുകളുണ്ടായി. അതിൻ്റെ ഭാഗമായി കാശ്മീരിൻ്റെ കുറേ ഭാഗം പാകിസ്ഥാൻ്റെ കയ്യിലായി. അതിനെ നമ്മൾ പാക് അധീന കാശ്മീർ POK എന്ന പേരിൽ ഒരു സംസ്ഥാനം തന്നെ, ഒരു പ്രോവിൻസ് തന്നെ പാകിസ്ഥാനിൽ ഇപ്പോൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് 71 പാകിസ്ഥാൻ്റെ ആദ്യത്തെ സഹതാപാർഹമായ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. അതെന്താണ്? മതത്തിൻ്റെ പേരിൽ ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്താൻ സാധ്യമല്ല. മനുഷ്യനെ ഒന്നിപ്പിച്ച് നിർത്താവുന്നൊരു ഘടകം മതമല്ല. മതത്തിൻ്റെ പേരിൽ രാഷ്ട്രമുണ്ടാവുക അസാധ്യമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു 71 ബംഗ്ലാദേശ് വാദം. എന്തായിരുന്നു അത്? ബംഗ്ലാദേശിലെ എന്ന് പറഞ്ഞാൽ കിഴക്കൻ പാകിസ്ഥാനിലെ ജനത ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനുമായി ഒരു തരത്തിൽ ഒത്തുപോകാൻ സാധ്യമല്ല. കാരണം ഞങ്ങളെ ഒന്നിപ്പിക്കുന്നത് ഇസ്ലാം എന്ന മതത്തിൻ്റെ പേരിലാണെങ്കിൽ അങ്ങനെ ഒരു പേരിൽ ഒരു രാജ്യം നിലനിൽക്കുക സാധ്യമല്ല. കാരണം ഞങ്ങളുടെ സംസ്കാരം വേറെയാണ്, ഞങ്ങളുടെ ഭാഷ വേറെയാണ്, ഞങ്ങളുടെ കാലാവസ്ഥ വേറെയാണ്, ഞങ്ങളുടെ ഭക്ഷണ രീതി വേറെയാണ്, ഞങ്ങളുടെ വസ്ത്രരീതി വേറെയാണ്. അതുകൊണ്ട് പൂർണ്ണമായും സാംസ്കാരികമായി പാകിസ്ഥാനും ബംഗ്ലാദേശും അഥവാ പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനും ഒന്നിച്ചു പോകാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായിട്ടാണ് ബംഗ്ലാദേശ് വിമോചന സമരം നടക്കുന്നത്. ഇന്ത്യ ആ യുദ്ധത്തെ സഹായിക്കുന്നു, ബംഗ്ലാദേശിനെ സഹായിക്കുന്നു, ബംഗ്ലാദേശ് വിജയിക്കുന്നു, ബംഗ്ലാദേശ് ഉണ്ടാകുന്നു. അതാണ് 1971 ചരിത്രം. അതിനുശേഷം പാകിസ്ഥാനുമായി നിരന്തരമായി പല കാര്യങ്ങളിലും തർക്കങ്ങളുണ്ടെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് പോയില്ല. ഇപ്പോഴത്തെ ഒരു ചിത്രം എന്താണ് പാകിസ്ഥാനിലെ? അതാണ് പാകിസ്ഥാനിലെ ഒടുവിലത്തെ അങ്ങേയറ്റം ലോകത്തിൻ്റെ മുഴുവൻ സഹതാപം പിടിച്ചു പറ്റുന്ന ഒരു സംഭവവികാസമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ 11-ാം തീയതി, മാർച്ച് 11-ാം തീയതി അവിടെ നടന്നത് ലോകത്തെ ആകെ ഞെട്ടിക്കുന്നൊരു സംഭവവികാസമാണ്. ഒരു തീവണ്ടി പാകിസ്ഥാൻ്റെ ഒരു പ്രോവിൻസിൽ നിന്ന് മറ്റൊരു പ്രോവിൻസിലേക്ക് പോകുന്നു. ക്വറ്റ എന്ന് പറയുന്നത് ബലൂചിസ്ഥാനിലെ, പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട നാല് പ്രോവിൻസാണുള്ളത്, നാല് സംസ്ഥാനങ്ങളാണുള്ളത്. ഒന്ന് പാകിസ്ഥാൻ പഞ്ചാബാണ്, ലാഹോർ കേന്ദ്രമായിട്ടുള്ള പഞ്ചാബാണ്. മറ്റൊന്ന് സിന്ധാണ്, നമ്മുടെ കറാച്ചി ആസ്ഥാനമെന്ന് പറയാവുന്ന സിന്ധാണ്. മറ്റൊന്ന് ഈ ഖൈബർ പഖ്തൂണിസ്ഥാനാണ്, നമ്മൾ പെഷവാർ കേന്ദ്രമായിട്ടുള്ള പത്തൂണികളുടെ, പത്താൻമാരുടെ, പഠാൻസിൻ്റെ നാടാണ്. വേറൊന്ന് ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ്റെ ക്വറ്റ പ്രധാനപ്പെട്ട സിറ്റി ആണ് ക്വറ്റ. ഈ ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോയൊരു ട്രെയിനിനെ ഒരു തുരങ്കത്തിൽ, റെയിൽപാളത്തിലെ ഒരു തുരങ്കത്തിനകത്ത് വെച്ച് റെയിൽപാളം കേടുവരുത്തിയിട്ട് ആ ട്രെയിനിനെ അവിടെ ട്രെയിൻ അവിടെ തടയുന്നു. ട്രെയിൻ അവിടെ തടഞ്ഞിട്ട് ആ തുരങ്കത്തിനകത്ത് വെച്ച് തന്നെ തീവ്രവാദികൾ ട്രെയിനിനെ വളഞ്ഞിട്ട് പിടിക്കുന്നു, അല്ലെങ്കിൽ വെടിവെപ്പുണ്ടാകുന്നു.
തീവ്രവാദികൾ ആ ട്രെയിനിനകത്തുണ്ടായിരുന്ന ഒടുവിൽ വന്ന കൃത്യമായ കണക്ക് വെച്ച് 440 യാത്രക്കാരെ തീവ്രവാദികൾ ബന്ദികളായിട്ട് പിടിക്കുന്നു. ആരാണ് ഈ തീവ്രവാദികൾ? അവർ അവകാശപ്പെടുന്നത്, ഇപ്പോൾ ഈ ആക്രമണത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രംഗത്ത് വന്നിരിക്കുന്നത് ബലൂചി ലിബറേഷൻ ആർമിയാണ്. എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ കുറേ കാലമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം തീവ്രവാദ, വലിയ ശക്തമായ തീവ്രവാദ പ്രസ്ഥാനമാണ്. അവർ സായുധരാണ്. അവർക്ക് അപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ്റെ പിന്തുണയുണ്ട്, ചൈനയുടെ പിന്തുണയുമുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തായാലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ആ തീവണ്ടി പിടിച്ചെടുത്തത്, തീവണ്ടിയിലെ മുഴുവൻ യാത്രക്കാരെയും ബന്ദികളാക്കിയത്. ഏതാണ്ട് 2 ദിവസത്തെ കഠിനാധ്വാനം കൊണ്ട് പാകിസ്ഥാൻ പട്ടാളം ആ ബന്ദികളെ മുഴുവൻ ഇപ്പം മോചിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ബന്ദികളെ മോചിപ്പിക്കുന്നതിനിടയിൽ ഈ തീവ്രവാദികൾ ഏതാണ്ട് 21 പേരെ, 440 യാത്രക്കാരിൽ 21 യാത്രക്കാരെ അവർ ബന്ദികൾ കൊന്നുകളഞ്ഞു. അതേസമയത്ത് ബന്ദികളായി വന്ന മുഴുവൻ പേരെയും 33 പേരുണ്ടായിരുന്നു അവരെന്നാണ് പറയുന്നത്. 33 എന്ന ഇസ്ലാമിക തീവ്രവാദത്തിന് 33 എന്ന നമ്പറിനോട് ഒരു പ്രത്യേകമായ അഫിനിറ്റിയൊക്കെ, ഒരു ബന്ധമൊക്കെ ഉണ്ട്, ചരിത്രപരമായൊരു ബന്ധമൊക്കെ ഉണ്ട്. എന്തായാലും 33 പേരെയും പാകിസ്ഥാൻ പട്ടാളം കൊന്നൊടുക്കി. ഇന്നലെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചു എന്നാണ് ഇന്നത്തെ ഒരു വാർത്ത. ഈ വാർത്ത നമുക്ക് നൽകുന്ന ചില സന്ദേഹങ്ങളുണ്ട്, ചോദ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ ആത്യന്തികമായി ബലൂചി ലിബറേഷൻ ആർമി വിദേശികളായ അഫ്ഗാനിസ്ഥാൻ്റെയും ചൈനയുടെയൊക്കെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോയാൽ പാകിസ്ഥാൻ ഇനിയും പിളരുകയില്ലേ? ആദ്യമുണ്ടായ പാകിസ്ഥാൻ ബംഗ്ലാദേശും പാകിസ്ഥാനുമായി രണ്ടായെങ്കിൽ ഇനി അങ്ങോട്ട് ബലൂചിസ്ഥാൻ എന്ന നാട്, ഞങ്ങളുടെ കൾച്ചർ, അതേ അവർ പറയുന്നതാണ്, ബലൂജികളുടെ സംസ്കാരം ലാഹോർ പഞ്ചാബികളുടെ സംസ്കാരമല്ല, ബലൂജികളുടെ സംസ്കാരം സിന്ധികളുടെ സംസ്കാരമല്ല, ഞങ്ങളുടെ സംസ്കാരം പത്താനികളുടെ സംസ്കാരമല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ രാജ്യം വേണം. അതാണ് വിഭജനവാദമാണ്, വിഘടനവാദമാണ്. അത് അനുവദിച്ചു കൊടുക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ താരതമ്യേന അഴിമതി കൊണ്ടും അനേകം ഈ തരത്തിലുള്ള പലതരത്തിലുള്ള ദൗർബല്യങ്ങൾ, അഴിമതി കൊണ്ടും ഉൾപ്പെടെയുള്ള ദൗർബല്യങ്ങളുള്ള അങ്ങേയറ്റം ദുർബലമായ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ഈ തീവ്രവാദികൾക്ക് വഴങ്ങേണ്ടി വന്നാൽ, ഇപ്പോൾ തന്നെ വലിയൊരു വിഭാഗം, ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രമായിട്ടുള്ള താലിബാൻ, അഫ്ഗാൻ താലിബാനേക്കാളും ശക്തമാണ് പാക് താലിബാൻ. അവർ പെഷവാർ കേന്ദ്രമാക്കി, പെഷവാറിലും പരിസരത്തും, എന്നുവെച്ചാൽ അവരുടെ ഈ പക്തൂണിസ്ഥാൻ മേഖലയിൽ, ഖൈബർ മേഖലയിൽ അവർ വളരെ ശക്തമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ബലൂജികൾ വിഘടനവാദം ഉയർത്തുന്നത് പോലെ നാളെ പത്തൂണികളും ഒരു പക്ഷേ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ്റെ കൂടി സ്വാധീനമുള്ള സ്ഥിതിക്ക് അവരുടെ പിന്തുണയോടുകൂടി അവരും വിഘടനവാദം ഉയർത്തിയാൽ ഒന്നുകിൽ അവർക്ക് അഫ്ഗാനിസ്ഥാൻ്റെ കൂടെ പോകേണ്ടി വരും, അവർ അല്ലെങ്കിൽ സ്വതന്ത്ര രാജ്യം വേണ്ടി വരും. ബലൂജികൾക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ പക്തൂണികൾക്കും വേണ്ടി വരും.
അതിൻ്റെ തുടർച്ചയായിട്ട് പിന്നെ അവശേഷിക്കുന്നത് പഞ്ചാബികളാണ്, സിന്ധികളാണ്. ഈ രണ്ടു കൂട്ടരും എന്ത് നിലപാടെടുക്കുമെന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് ഒരു രാജ്യം സംസ്കാരത്തിൻ്റെ പേരിൽ പല ഈ കൾച്ചറൽ ഡിഫറൻസിൻ്റെ പേരിൽ ഭിന്നിച്ച് ഭിന്നിച്ച് പോകുന്നത് നമ്മൾ ഭിന്നിച്ച് ഭിന്നിച്ച് പോകാനുള്ള സാധ്യത നമ്മൾ കാണുകയാണ്. ആഭ്യന്തരമായ വലിയ രൂക്ഷമായ കലാപങ്ങളിലേക്ക് പോകാനുള്ള നിരന്തരമായി ഒരിക്കലും ഒരിക്കലും അടങ്ങിയിട്ടില്ലാത്ത ആഭ്യന്തര കലാപങ്ങളുടെ ഒരു നാടാണ് പാകിസ്ഥാൻ. ബംഗ്ലാദേശ് പോയി, ബംഗ്ലാദേശിനകത്ത് വലിയ ആഭ്യന്തര കലാപങ്ങൾ ഇപ്പോൾ നടക്കുന്നു. അതിന് വേണമെങ്കിൽ രാഷ്ട്രീയമായ മാനമുണ്ട്, അന്താരാഷ്ട്ര മാനമുണ്ട്, അമേരിക്കയുടെ ഇടപെടലുണ്ട്, ചൈനയുടെ ഇടപെടലുണ്ട്, ഒക്കെ നമുക്ക് പറയാം. ഇനിയിപ്പോൾ അതിന് സമാനമായ ഇടപെടലുകൾ ഇപ്പോൾ പാകിസ്ഥാനകത്ത് കൂടി വന്നാൽ ബലൂചിസ്ഥാൻ, പക്തൂണിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള വിഘടനവാദം കൂടി വന്നാൽ ഒരു മതത്തിൻ്റെ പേരിൽ ഒന്നിച്ചുണ്ടായ രാജ്യം നമ്മുടെ കൺമുമ്പിൽ വെച്ച് ആ തലമുറ, 47-ലെ തലമുറ കണ്ടുകൊണ്ടിരിക്കെ ആ രാജ്യം ഇങ്ങനെ ഛിന്ന ഭിന്നമാകുന്നത് നമ്മൾ കാണേണ്ടി വരില്ലേ? അത്യന്തം അത്യന്തം ഹീനമാണ് തീവ്രവാദികളുടെ പ്രവർത്തനം. അവർ കണ്ടത് ഈ 33 തീവ്രവാദികൾ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും, ആ ട്രെയിനിൻ്റെ പേര് ജാഫർ എക്സ്പ്രസ് എന്നാണ്. ജാഫർ എക്സ്പ്രസിൻ്റെ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും ഒന്നും രണ്ടും തീവ്രവാദികൾ ഇരുന്നിട്ട് ആ വണ്ടിയിൽ യാത്ര ചെയ്തിരുന്ന ഈ ബന്ദികളായിട്ട് പിടിച്ച സ്ത്രീകളെയും കുട്ടികളെയും ഈ തീവ്രവാദികൾ മാരകായുധങ്ങളുമായി, ഉഗ്രസ്ഫോടനശേഷിയുള്ള ആയുധങ്ങളുമായിട്ട് സ്ഫോടക വസ്തുക്കൾ ശരീരത്തിൽ ചുറ്റിയിട്ട് അതിന് പുറമെ അവർക്ക് ചുറ്റും സ്ത്രീകളെയും കുട്ടികളെയും കൂടി ഇരുത്തുകയാണ് ചെയ്തത്. അവരെ ഇങ്ങനെ ഈ സുരക്ഷാ കവചം, മനുഷ്യ കവചം കൊണ്ട് രക്ഷപ്പെടാൻ ആണ് ശ്രമിച്ചത്. എന്നിട്ടും പാകിസ്ഥാൻ പട്ടാളം വളരെ പണിപ്പെട്ടാണ് അവരെ മുഴുവൻ കൊന്നൊടുക്കിയത്. എന്നിട്ടും 21 യാത്രക്കാരുടെ ജീവൻ അപായപ്പെടുത്തുകയും ചെയ്യേണ്ടി വന്നു. ഇതാണ് സ്ഥിതി. ഇങ്ങനെ ഒരു പാകിസ്ഥാൻ ചരിത്രപരമായി നമ്മുടെ മുമ്പിലുള്ളൊരു വലിയ ചോദ്യമാണ്. ഇങ്ങനെ ഒരു പാകിസ്ഥാൻ ഇനി എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും? എത്ര തന്നെ വൈദേശിക, എത്ര തന്നെ പാടുപെട്ടാലും ആ രാജ്യത്തിന് എങ്ങനെ മുന്നോട്ട് പോകാനാവും? മതത്തിൻ്റെ പേരിൽ ചോദിച്ചു വാങ്ങിയ ഒരു രാജ്യം സംസ്കാരത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചിന്നി ചിതറി പൊട്ടിത്തെറിച്ച് പോകുന്നത് കാണുമ്പോൾ ദീർഘവീക്ഷണമുള്ള മനുഷ്യന്മാർ, മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ദേശീയ നേതാക്കൾ എത്ര കരളുരുകിയാണ് പറഞ്ഞത്, മതത്തിൻ്റെ പേരിൽ ഒരു നാട് ഭിന്നിപ്പിക്കരുതേ എന്ന് പറഞ്ഞത്. ആ നിലവിളിക്ക് വലിയ അർത്ഥമുണ്ടാകുന്നു പുതിയ കാലത്ത്. ഒരിക്കൽ കൂടി പാകിസ്ഥാനോട് നമുക്ക് സഹതപിക്കാനേ കഴിയൂ. പാകിസ്ഥാന് സമാധാനം വരുത്താൻ ആവുന്ന സഹായങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ ചെയ്യുമായിരിക്കും. തീർച്ചയായും അത് ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഒരിക്കൽ കൂടി പാകിസ്ഥാനിലെ നിരപരാധികളായ മനുഷ്യന്മാർ, ഇന്നലെ കൊല്ലപ്പെട്ട 21 പേര് നിരപരാധികളാണ്. 440 യാത്രക്കാരെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. നിരപരാധികളെ കൊല്ലാൻ തീരുമാനിക്കുന്ന തീവ്രവാദം പാകിസ്ഥാൻ്റെ മണ്ണിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ മണ്ണിൽ ഒട്ടും കുറവല്ല. ആ തീവ്രവാദം എന്നാണ് ലോകത്ത് അവസാനിച്ച് കാണുക എന്ന ചോദ്യം കൂടി ബലൂചിസ്ഥാനിലെ ഈ ട്രെയിൻ ആക്രമണം നമ്മളോട് വലിയ സന്ദേഹങ്ങളും ആശങ്കകളും ഉയർത്തുന്നുണ്ട് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. പാകിസ്ഥാനെ ഓർത്ത് ഒരു തുള്ളി കണ്ണീര് ഈ സമയത്ത് നമ്മളും വർഷിക്കുന്നു. നമസ്കാരം.